കൂട്ടുകാരെ നമസ്കാരം. ഇതാണ് കുളവിക്കൂട് കേട്ടോ. കുളവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കുത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം. ഒരു പത്ത് കുത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചത്തുപോകും. അപ്പം കാണാത്തവരെ കാണുക കേട്ടോ. കുളവി ഇരിക്കുന്നത് കണ്ടോ? നമുക്ക് വേണേൽ ഒന്നുകൂടെ ഞാൻ സൂം ചെയ്ത് കാണിക്കാം, അത്രേ ഉള്ളൂ. കണ്ടോ കുളവി ഈച്ചയൊക്കെ പറന്ന് പോകുന്നത് കണ്ടോ കുട്ടീനെ? ഇത് ഭയങ്കര ഡേഞ്ചറുള്ള സാധനമാണേ. ഇത് കാണാത്തവർക്ക് വേണ്ടി എടുത്ത വീഡിയോ ആണ്. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട ഇതിൻ്റെ ലൈക്ക് ഷെയറും കമൻറ്റും ഒക്കെ തരണം. സബ്ബൂടെ ചെയ്യണേ നമ്മുടെ ചാനലേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് കത്തിച്ച് കളയണം. കത്തിച്ച് കളഞ്ഞില്ലെങ്കിൽ പണി കിട്ടും, നല്ല പോലെ പണി കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കുത്ത് കിട്ടിയാൽ മതി, ഓക്കെ.
ഒത്തിരി
പിന്നെ ഇതിനൊരു ഈ കൂടിനൊന്നല്ല രണ്ട് വാതിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതേ വല കത്തിച്ച് കളയണമെന്ന് പറഞ്ഞാൽ ചൂട്ട് കെട്ടി താഴെ നിന്ന് പിടിക്കണം. ഇച്ചിരി ഹൈറ്റിലാണ് കാണിക്കാൻ കണ്ടോ,
ആടുന്നുണ്ട് കേട്ടോ.
ഇച്ചിരി ഹൈറ്റിലാണ് നിൽക്കുന്നത് കണ്ടോ. ഈച്ച പറക്കുന്നത് കണ്ടോ? അതിൻ്റെ ആ സൈഡ് ഞാൻ കാണിക്കാവേ. കണ്ടോ കൂട്ടുകാരെ, അതിൻ്റെ വാതിൽ കണ്ടോ? ഈച്ച പറക്കുന്നത് കണ്ടോ? കണ്ടോ? ക്ലിയർ അല്ലേ? അതിൻ്റെ ആ കൂടിൻ്റെ വാതിൽ കണ്ടോ? ഇതൊരു കുത്തു കുട്ടി കുത്തിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും പണി കിട്ടും. അത് വലുതാക്കി വലുതാക്കി വരും കണ്ടോ. അതിൻ്റെ താഴെ ഈച്ച പറ നടക്കുന്നത് കണ്ടോ? അതുവഴി അത് വലുതാക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ അത് ഇലയുടെ ഇലാണ്, ഇലയുടെ ഞെടുപ്പയിലാണ് കിടക്കുന്നത്. ഒരു പക്ഷേ അത് അടന്നു പോയി കഴിഞ്ഞാൽ ഈ അയലോക്കത്തുകാർക്ക് എല്ലാത്തിനും പണി കിട്ടും. അപ്പോൾ അതിനെ നമ്മൾ കത്തിച്ച് കളഞ്ഞാലേ പറ്റൂ. ഇവിടെ ആൾതാമസമൊക്കെ ഉള്ള.